ഈ ഒരു സാരിമാലയ്ക്ക് എത്ര കോസ്റ്റ് വരും അറിയോ? എത്ര ലിസ്മ?
64.
വെറും 64 രൂപ. ഹോളി കമ്പനികൾക്ക് ഇടാൻ പറ്റിയ ഒരു അടിപൊളി നെക്ലേസ് എത്ര വില വരുന്നു അറിയോ?
131.
ഇതോ?
100.
വെറും 100 രൂപയുള്ളൂ ഇത്. ഈ ചോക്കർ സെറ്റിന് എത്ര വില വരുന്ന അറിയോ? എത്രയാ ലിസ്മ?
130.
വെറും 130 രൂപയുള്ളൂ. ഇവിടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് ഈ വരുന്ന 12, 13 തീയതികളിൽ ഹോൾസെയിൽ റേറ്റിലാണ് നമ്മളിത് കൊടുക്കുന്നത്. എല്ലാവർക്കും ഈ 2 ദിവസങ്ങളിൽ മാത്രമേ കിട്ടുള്ളൂ. 12, 13 ശനി ഞായർ ദിവസങ്ങൾ. ലേഡീസിന്റെ ഒരു എക്സ്ക്ലൂസീവ് ഫാൻസി സ്റ്റോറിലാണ് ജെൻ ആൽഫ. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങളൊക്കെ മറ്റു ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കുന്ന വലിയ വിലയ്ക്ക് വാങ്ങിക്കുന്ന ഈ മാല, വള, കമ്മലൊക്കെ തുടങ്ങിച്ച് വളരെ വളരെ കുറച്ചായിട്ട് കിട്ടുന്ന ഒരു ഹോൾസെയിൽ ഷോപ്പാണിത്. അപ്പൊ നമുക്ക് ഇതിന്റെ വിലയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ ലിസ്മേ.
ഇത് 87 രൂപ.
കണ്ട, ഇതൊക്കെ 87 രൂപയുള്ളൂ. അടുത്തോ?
94.
94 രൂപയുള്ളൂ. കണ്ട, ഇത് എത്ര വരുന്നത്?
ഇത്രയും ഹെവി ആയിട്ടുള്ളത് 155 രൂപ.
വെറും 155 രൂപയുള്ളൂ. ഇതുമാതിരിയുള്ള ഓരോരോ ഐറ്റംസാണ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത്
ഇത് 397.
397. ഇവിടെ ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സാധനം ഇരിക്കുന്നുണ്ട്. ഇതും ഇതല്ലേ നെക്ലേസ് അല്ലേ?
ഇത് നെക്ലേസ് പോലെ യൂസ് ചെയ്യാം. ഇത് 320.
320. നോക്കി ഇതിന്റെ കളറും അതിന്റെ കോമ്പിനേഷൻ ഒക്കെ നോക്കി നമ്മൾ ആരും കണ്ടത് വാങ്ങിക്കൊണ്ട് പോകും. അത്ര രസകരമായൊരു സാധനം അല്ലേ? എത്രയാ വരുന്നത്?
ഇതൊക്കെ 213.
213. ഇത് വെറും 64 രൂപയാണ് ഈ ഒരു സാധനം വരുന്നത്.
64.
അതുപോലെ തന്നെ ഇവിടെ വേറൊരു സാധനം ഇരിക്കുന്നുണ്ട്.
അത് സെയിം തന്നെ, അതിന്റെ ഡിഫറെന്റ് കളർ.
സെയിം ഇതാണ്, 64 രൂപകൾ. നോക്കി, 64 രൂപയാണ് ഇതിനൊക്കെ. നിങ്ങൾ മറ്റ് ഷോപ്പുകളിൽ പോയി എത്ര രൂപയ്ക്കായിരിക്കും ലഭിക്കാമെന്ന് ഞാൻ പറയില്ല, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇത് വെറും 2 ദിവസമാണ് ഇവിടെ ഓഫർ ഇടുന്നത് കേട്ടോ. ഈ വരുന്ന 12-ാം തീയതി 13-ാം തീയതി മാത്രമാണ് ഈ ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുക. ഇതിനെത്ര വരുന്നത്?
ഇതൊരു 280.
280 രൂപ കൊടുത്ത ഒരു സെറ്റ് അങ്ങനെ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ഇനിയിപ്പോ നമ്മൾ ഇതിനെക്കുറിച്ച് മാത്രം പറഞ്ഞ പോരല്ലോ അല്ലെ? ചെറിയ കുട്ടികൾക്ക് ഇടാൻ പറ്റിയ കുറച്ച് ഐറ്റംസ് വേണ്ടേ നമുക്ക്? ഇതൊക്കെ എങ്ങനെയാ?
ഇതൊക്കെ 67 രൂപ.
വെറും 67 രൂപ. ഞാൻ തന്നെ മേടിച്ചിട്ട് കൊണ്ടിരുന്നു ഇത് മുഴുവൻ വീട്ടിലേക്ക്. ഇനിയിപ്പോ നമുക്കത് മാത്രമല്ല, ഇനി ഇവിടെ വേറെ കുറേ ഐറ്റംസ് ഇവിടെ ഇങ്ങനെ ഉണ്ട്. ഇതിനൊക്കെ എന്താ പറയാ ലിസ്മേ?
ഇത് നമ്മുടെ ലെങ്തി ആയിട്ട് ഇപ്പോഴത്തെ പിള്ളേർ ട്രെൻഡിൽ യൂസ് ചെയ്യുന്ന 173 രൂപയാണ് ഇതൊക്കെ.
ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ എത്ര വില?
എല്ലാ കളേഴ്സും ഉണ്ട്.
ഇതെല്ലാം അങ്ങനെയാണോ?
എല്ലാം അങ്ങനെയാണ്.
173 ആണ്.
173.
ഇതൊക്കെ 173 രൂപയുടെ ഐറ്റംസ് ആണ്. ഞാൻ ഇത് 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 കണ്ട, ഇത് നോക്കിയേ, ഇത് എത്ര?
64.
വെറും 64 രൂപയ്ക്കുള്ളൊരു മാലയാണത്. ഇതുമാതിരിയുള്ള ഒരേ ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. ഇനി ഇതിലേതാണ് നല്ല വെറൈറ്റി കാണിച്ചു കൊടുത്തത്?
ഇതെല്ലാം ഡിഫറെന്റ് ആണ്, എല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള ഐറ്റംസാ. 306, 47 റുപ്പീസ്, പിന്നെ 213, 306.
ഇതെന്താണ് ഈ സാധനം?
ഇതിപ്പോഴത്തെ ഇവിടെ ട്രെൻഡ് ആവുന്നുള്ളൂ സംഭവം.
അതെ.
149 രൂപയുടെ
ഇതിന്റെ പേരെന്താ പറയുക? കഴുത്തിലിടുന്ന എന്റെ പുതിയ മോഡൽ കേട്ടാ, പാമ്പിനെ കഴുത്തിലിട്ട് നടക്കാം.
കഴുത്തിലിടുന്ന മാല തന്നെയാണ്.
ഇതാ ഇട്ട് സാധനം. അവര് ഗോൾഡൻ ഉണ്ട്. ഇതാ ആ രണ്ട് ടൈപ്പ് ഉണ്ട്, മൂന്ന് ടൈപ്പ് ഉണ്ട് അല്ലേ?
ബ്ലാക്ക് മെറ്റലിൻ്റെ ഉണ്ട്.
മൂന്ന് ടൈപ്പാണുള്ളത്. ഇത് വെറും 187, 190 64 94 രൂപ അല്ലേ?
194.
194 രൂപ. പിന്നെ ഉള്ളത് ഈ ഒരു ബാംഗിൾസ് ഒക്കെ എത്രയാണ് വരുന്നത്?
ഈ ബാങ്കേഴ്സ് ഇത് 51 രൂപ.
51 രൂപ. ഓക്കെ. പിന്നെ ഇവിടെ കിടക്കുന്നത് സെറ്റാണോ?
ഇത് 60 രൂപ. ഇതൊക്കെ സെറ്റാണ്.
ആ,
ഒക്കെ 12 എണ്ണം, 6 എണ്ണം അങ്ങനെയൊക്കെ, നാലെണ്ണം.
ഇതിൽ നാലെണ്ണം അല്ലേ? നാലെണ്ണത്തിന്
നാലെണ്ണത്തിന് 140 രൂപ.
140 രൂപയുള്ളൂ കേട്ടോ. വെറും 140 രൂപ നാലെണ്ണം. ചിന്തിക്കാൻ പോലും പറ്റാത്ത റേറ്റിലാണ്
ഇത് 47 രൂപ
47 രൂപ. ഓക്കെ. അപ്പൊ നാളെ മുതൽ ആൾക്കാർ, എനിക്ക് തോന്നി 2 ദിവസം കൊണ്ട് ഷോപ്പ് കാലിയാവെന്ന് തോന്നട്ടാ നൽകി. സിമ്പിൾ ആൻഡ് എലഗന്റ് ഡിസൈൻസ് ഉള്ള കൊറിയൻ സെറ്റുകളാണ് കേട്ടോ.
സെറ്റ്.
നിസ്സാര വിലയുള്ളൂ ഇതിന്, 140 രൂപ, ഇതിനും 140 രൂപ കേട്ടോ.
140.
ഒരു ബട്ടർഫ്ലൈ ഒക്കെയാണ്, നല്ല രസകരമായിട്ടുള്ള സാധനം. അതുപോലെ തന്നെയുള്ള മറ്റ് ഐറ്റംസ് ആണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തല്ലേ ഇസ്മേ? കേട്ടോ, കുറേ ഉണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട് ഇങ്ങനത്തെ കേട്ടോ. രസകരമായ ഐറ്റംസ് ആണ്. വെറും 140 രൂപയാണ് ഇത് വരുന്നുള്ളൂ.
ഓൾ കളേഴ്സ് അവൈലബിൾ ആണ്.
വെറും 100. എല്ലാ കളേഴ്സും ഉണ്ടോ ഇതിൽ? ഈ മാലയ്ക്കൊക്കെ എത്രയാ?
ഇതൊക്കെ 413
ഇത് 413. ഇതില് ഇയർ റിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
വിത്ത് ഇയറിങ്സ്.
ഇതൊരു വേറൊരു ഡിസൈൻ കണ്ടോ, ഇതൊരു പാർട്ടി വെയർ ആണല്ലേ ശരിക്കും.
വിഷുവിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ,
ഇത് 131.
131 രൂപയുടെ ഒരു
ഓപ്പൺ ചെയ്യണോ?
ഓപ്പൺ ചെയ്താൽ നമുക്ക് രസകരമായിരിക്കും. അത് 131 രൂപയുടെ ഒരു ഐറ്റം നോക്കി, അതിന് നോക്കി. ഇത് വെറും 61 രൂപയുടെ മറ്റൊരു ഐറ്റം അല്ല. ഇത് ഈ നിലയ്ക്കുള്ള 61 രൂപയുടെ ഐറ്റംസ്. ഇത് 253 രൂപയാണ് ഇതിന്.
ഇത് 55 രൂപ.
അത് 55 രൂപ. പിന്നെ ഇത് അവിടെ ഒരു നെറ്റിപ്പട്ടം മാതിരി കുറേ സാധനം ഉണ്ടല്ലോ, ചോക്കർ
ഇത് ചോക്കറാണ്. 132 വിത്ത് ഇയറിങ്സ്.
100 ഇയർ റിങ്സ്. ഇതും ആ ടൈപ്പാണോ?
ഇത് നമ്മൾ വേറെ ലെങ്ത് കാണിച്ച ലെങ്ത് ആയിട്ടുള്ളത്.
ആദ്യം കണ്ടതിൻ്റെ മറ്റൊരു ഇതാണല്ലേ. നല്ല രസകരമായ ഒരു സാധനം. ഒന്ന് പുറത്തേക്ക് എടുത്തേ.
വിഷുവിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
ഇതിനെത്ര പറഞ്ഞാൽ 400.
ഇത് 433.
ആ നോക്കൂ, ഇതൊക്കെ നോക്കൂ. ആഘോഷങ്ങൾക്കും എല്ലാ സമയങ്ങളിലും ഇടാൻ പറ്റിയ എല്ലാ ടൈപ്പ് മാലകളും വളകളും. ഇനി മറ്റൊരു സാധനം ഉള്ളത് ഹാൻഡ് മെയ്ഡ് ചപ്പൽസ് ആണ്. ഹാൻഡ് മെയ്ഡ് ചപ്പൽസ് എല്ലാം 200 രൂപ താഴെ വരുന്നുള്ളൂ അല്ലേ?
എല്ലാം 200 രൂപ താഴെ.
നല്ല രസകരമാണ്. നമുക്ക് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചെരുപ്പ് ഉപയോഗിച്ച് അപ്പം വേണമെങ്കിൽ കളയാം. ആ റേഞ്ചിൽ വേണമെങ്കിൽ ആ റേഞ്ചിൽ കണ്ടാൽ മതി.
യൂസ് ആൻഡ് ത്രോ.
നല്ല നോക്കി, നല്ല രസകരമായ ചെരുപ്പുകളാണ്. ആ വെറും 193 രൂപയാണ് ഈ ചെരുപ്പിന്.
ഇത് 193.
ഇത് നനയ്ക്കാനും പറ്റില്ല കൊണ്ടധികം അല്ലേ?
ഹീലില്ലാത്ത, ഇല്ല, ഹീലില്ലാത്ത ഇപ്പോഴത്തെ ട്രെൻഡ് ഹീലില്ലാത്തതാണല്ലോ പിള്ളേർ യൂസ് ചെയ്യുന്നത്.
നനയ്ക്കാൻ പറ്റില്ല. ഹീല് പിള്ളേർ ഉപയോഗിക്കുന്ന ഹീലില്ലാത്തതാണ് അല്ലേ? ആ ഇത് 94 രൂപയുള്ളൂ. ഇതാ ഇതൊരു പാർട്ടി വെയർ അങ്ങനത്തെ ഒരു ടൈപ്പ് അല്ലേ?
ആ, ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ വരുന്നത് കംപ്ലീറ്റ്.
അതല്ലേ, നമ്മളിങ്ങനെ മാറിക്കൊണ്ടിരിക്കും അല്ലേ? എല്ലാ ട്രെൻഡും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും എപ്പോഴും.
മാറിക്കൊണ്ടിരിക്കും, എല്ലാ പുതിയ ട്രെൻഡും ഉണ്ട്.
ഓക്കെ, ജെൻ ആൽഫ എന്നാണ് പേര്, മറക്കരുത്. നമ്മുടെ പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ഓപ്പോസിറ്റ് ആണ്. ഊക്കൻസ് ഒക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ TB യേനു കന്നഡ വ്യാപാരം, അതിന്റെ ബാക്കിലായിട്ടാണ് വരെ എല്ലാ ഒരു കോംപ്ലക്സിന്റെ ഉള്ളിലാണ് ഈ ഒരു ഷോപ്പ്. നിങ്ങൾ റോഡ് സൈഡിൽ പോകുമ്പോൾ കാണുന്നതായിരിക്കും, നേരെ ഉള്ളിലേക്ക് വന്ന് നോക്കണം.
ഇത് 193.
ഇത് 193.
3.
ഇതൊക്കെ എത്ര വരുന്നത്?
ഇത് 266.
ആ, ഇനിയിപ്പോ 200-ക്ക് മേലെ വരുന്ന 266 രൂപ വരെ ചെരുപ്പാട്ടത്. നോക്ക്, നല്ല രസമല്ലേ കാണാൻ?
ഇത് ഇവിടെ കിട്ടില്ല എന്തായാലും. ഇവിടെ
ഇങ്ങനത്തെ ഒന്നും നമ്മുടെ നാട്ടിൽ കിട്ടില്ല, കാരണം ഇതൊക്കെ രസകരമായിട്ടുള്ള സാധനങ്ങൾ, ഇതൊക്കെ വളരെ റയർ പീസുകളാണ്. ഇവിടെ മറ്റൊരു ടൈപ്പ്, ഇതൊക്കെ 263 ആ റേഞ്ചിലൊക്കെ വരുന്ന ചെരുപ്പുകളാണ്. വേറെ പിന്നെ വേറൊരു സാധനം, നമ്മുടെ ചാലക്കുടിക്ക് ഇപ്പൊ ഏറ്റവും അനുയോജ്യമായൊരു ചെരുപ്പുണ്ട്. നമ്മൾ പുലിമുരുകനിൽ മോഹൻലാൽ ഉപയോഗിച്ചത് മാതിരി പുലിമുരുകി കേട്ടില്ലേ? പെണ്ണുങ്ങൾക്ക് പിടാം, പുലിനെ പിടിക്കാം. ഈ ഒരു ബോക്സ് കണ്ട, ഈ ബോക്സ് മൊത്തം എടുത്താൽ 798 രൂപ വരുള്ളൂ. ഒരു പീസ് 6 എണ്ണം ഉണ്ടാവും. ഒരു ഇതില് ഒരു 6 പീസിന് ഏകദേശം ഒരു 133 രൂപയാണ് ഈ ഒരു ഇതിന് വരുന്നുള്ളൂ. ഇത് കണ്ടുനോക്കി നിങ്ങളൊരു നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മൾ പോയിട്ട് പർച്ചേസിന് മുമ്പ് കാണുന്ന ഒരു ടൈപ്പ് സാധനങ്ങളാണ്. അതുമാതിരി തന്നെയാണ് ഇവിടെ ഹോൾസെയിലിൽ ഈ ഇനി ഏതൊക്കെയാ ഇത് കണ്ട, ഇത് മറ്റൊരു സെറ്റ്. ഇതൊക്കെ ഇതിന് കളേഴ്സ് ഉണ്ടോ, ഇതിന്റെ ഭയങ്കര വെറൈറ്റി പീസാണ്. ഇതൊക്കെ ഒരു
മഡില് ചെയ്യുന്നത്, അത് താഴെ മഡില് ഉണ്ടാക്കുന്നത്.
പൊട്ടിപ്പോല്ലേ വീണതിന്. ആ ഓക്കെ, അപ്പോൾ സൂക്ഷിച്ച് കയറി സാധനം വേറെ വെറൈറ്റി കളേഴ്സാണ്. ഇതൊരു വളരെ വളരെ അധികം തേടി കണ്ടുപിടിച്ചിട്ടുള്ള സാധനങ്ങളാണ്. വളരെ റയർ പീസ് എടുത്തിട്ട് വന്നിട്ടുള്ളതാണ്. ഇതിനൊക്കെ ഒരു ബോക്സിന് വരുന്നത് 373 രൂപയാണ്. ഇതിൽ പല പല വെറൈറ്റി സൈസസ് ആണ് ഇതിൽ വരുന്നത് അല്ലേ?
ഇത് 71 rupees.
ഇത് 71 രൂപയുടെ ഒരു സാധനമാണ്.
Same like that, same.
Same ഇത് വേറൊരു ടൈപ്പ് 71 രൂപയാണ്. പിന്നെ ഇത് മറ്റൊരു ടൈപ്പിലുണ്ട്. ഇത് വന്നിട്ട് 293 രൂപയുടെ 4 പീസുകളാണ്. ഇത് വേറെ കളർ കണ്ടോ. ഇങ്ങനെ വളരെ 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 വെറൈറ്റീസ് ആയിട്ടുള്ള കുറേ സാധനങ്ങളാണ് നമുക്ക് ഇവർ കാണിച്ചു തരുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ ചാലക്കുടിയിൽ വളരെ റയറായിട്ട് കണ്ടത് പച്ച കണ്ട, പച്ച പച്ച കളർ. ഇതൊക്കെ ഇപ്പോഴത്തെ ഒരു പിള്ളേരുകളുടെ ഒരു ട്രെൻഡ്.
ഈ ഒരു ബോക്സിൽ ഇതൊരു രണ്ടെണ്ണം ഉണ്ടാവും, 77 രൂപയാണ്.
ആ 77 രൂപ. ആഹാ, നോക്കിയേ, എൻ്റെ ദൈവമേ, 77 രൂപ വരെ മുതലേട്ടത് പെട്ട സാധനം.
ഇത് 186 രൂപയ്ക്ക് നാലെണ്ണം ഉണ്ടാവും, ഒറ്റ ബോക്സ്.
ഓക്കെ, 186 രൂപയ്ക്ക് 4 എണ്ണം വരുന്ന നോക്കി, എൻ്റെ ദൈവമേ, രക്ഷയില്ലടാ, അത്ര നല്ല മുതലാണ്. സൂപ്പർ.
ഈ കാണുന്നത് മൊത്തം ഡിഫറെൻറ്റ് ടൈപ്സ് കുപ്പി വളകളാണ്.
ആ കുപ്പിവളകളാണല്ലേ
കുപ്പി വളകളാണ്. ഇത് 101 രൂപ, 12 എണ്ണം.
ഈ ബോക്സ്. അങ്ങനെ ഇത് ഒരു ബോക്സിൽ 12 എണ്ണം കുപ്പിവളകളാണ്.
ഈ ബോക്സ് അങ്ങനെ തന്നെ
ഇതിന് 112 രൂപ.
112.
രസകരമായ ഇത് മുഴുവൻ അത്തരത്തിലുള്ള
ഡിഫറെൻറ്റ് കളേഴ്സ്.
ഡിഫറെന്റ് കളേഴ്സ് ആണ്. അപ്പൊ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ സെലക്ട് ചെയ്യാൻ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നമ്മൾ ജെൻ ആൽഫ ഹോൾസെയിൽ ഷോപ്പിലാണ്. ഈ വരുന്ന 12, 13 തീയതികളിലാണ് നിങ്ങൾക്ക് ഈ ഹോൾസെയിൽ റേറ്റിൽ ഇവിടെ ലഭിക്കുന്നത്. മറക്കണ്ട, പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ നേരെ മുന്നിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് ഉള്ളിലാണ് ഈ ഒരു ജെൻ ആൽഫ. അപ്പോൾ വരാൻ മറക്കണ്ട. ഈ വരുന്ന 12, 13 തീയതികൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഞാൻ സുനിൽ സരോവരം, ഒപ്പം രാഹുൽ PS, Lijo K Joy, Lisma.
And Lisma.
Thank you.
Thank you too.